നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ദൂരയാത്ര ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഘട്ടം ഘട്ടമായിട്ട് കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങളോട് ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പം ഞാൻ ആക്ച്വലി അവരെ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. ഇതാണ് മിസ്റ്റർ ഷബീബ് ബ്രോ. ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുക.
ഓക്കെ ഓക്കെ എൻ്റെ പേര് ഷബീബ് എന്നാണ്. ഞാൻ മലപ്പുറം പൊന്നാനിയാണ് സ്വദേശം. കോഴിക്കോട് ബിസിനസ് സംബന്ധമായിട്ട് കോഴിക്കോടാണ് താമസിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്ററാണ്.
ഞാൻ അൻവർ, മലപ്പുറം വേങ്ങരയാണ് വീട്. ബിസിനസ് ഫീൽഡിൽ തന്നെയാണ്, ഒരു കമ്പ്യൂട്ടർ ഷോപ്പ് നടത്തുന്നുണ്ട്.
എൻ്റെ പേര് സാക്കിർ ഹുസൈൻ എന്നാണ്. എൻ്റെ വീട് ചേലേമ്പ്ര, മലപ്പുറം. ബൈ പ്രൊഫഷൻ ഞാനൊരു I T കമ്പനിയിൽ പ്രൊജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് സജിത്. ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്ററാണ്. വീട് പുളിക്കൽ.
അപ്പോൾ നമ്മൾ fast grid green charge L L P എന്ന പേരിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കമ്പനി കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ കമ്പനി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മെയിൻ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇ വി യൂസേഴ്സിന്, ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക് ടു വീലേഴ്സിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിക് ടു വീലർ യാത്രക്കാർക്ക് ലോങ് ജേണി ചെയ്യാൻ സുഗമമായിട്ട് അവർക്ക് എവിടെ നിന്നും എവിടേക്കും പോകാനുള്ള ഒരു സാഹചര്യം, ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നിലവിൽ ഉദ്ദേശിക്കുന്ന വാഹനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതർ, വിഡ, ഓല എന്നിവ, ഇത് മൂന്നുമാണ് ഇപ്പോൾ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്ന വാഹനം, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളുള്ളത്. I cube അതുപോലെ ചേതക്ക് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടല്ല നിലവിൽ. അപ്പോൾ ഭാവിയിൽ അവർ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സ്റ്റേഷനിൽ അതും കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള അൾട്രാ വയലറ്റ്, സിമ്പിൾ വണ്ണ്, അതുപോലെ ടി വി എസിൻ്റെ എക്സ്, സുസുക്കിയുടെ ഇ ആക്സസ് എന്നുള്ള ഇ വി വാഹനം ഉൾപ്പെടെ എല്ലാ വണ്ടികളും, അതുപോലെ റിവർ ഇൻഡി, ഈ വാഹനങ്ങൾക്കൊക്കെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നിലവിലിപ്പോൾ ഈ ഷോർട്ട് ജേണിക്ക് മാത്രമാണ് നമ്മൾ സ്കൂട്ടറുകൾ ഉപയോഗിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ തന്നെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ലോങ് യാത്രകൾക്കും നമുക്ക് ഈ സ്കൂട്ടറുകൾ, ഇ വി സ്കൂട്ടറുകൾ അല്ലെങ്കിൽ ബൈക്കുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്ന ഒരാശയം. അപ്പോൾ കേരളത്തിൻ്റെ ഒരു തല മുതൽ അങ്ങേ തല വരെ നമുക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുക എന്നുള്ളതാണ് ഫാസ്റ്റ് ഗ്രിഡ് എന്നുള്ള കമ്പനിയെ ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
തുടക്കത്തിൽ നമ്മൾ കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് നമ്മൾ ഇത് സ്റ്റേഷൻസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് അതിനോട് കണക്റ്റഡ് ആയിട്ട് കുറച്ച് ഈറ്ററി കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യുന്ന ആളുകൾക്ക് ആ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് ഈറ്ററി, അതുപോലെ ബീച്ച് സൈഡിലാണ് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വയനാട് വൈത്തിരി, അടിവാരം, അതുപോലെ വഴിക്കടവ്. വഴിക്കടവ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്കറിയാലോ, ഈ റൈഡേഴ്സൊക്കെ കൂടുതൽ ഊട്ടി ട്രിപ്പും ഒക്കെ അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വഴിക്കടവ് ഭാഗത്തൊക്കെ വഴിക്കടവ് ഭാഗത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രിക്കൽ വർക്ക്. അതുപോലെ തിരുരങ്ങാടി വന്നിട്ടുണ്ട്, പി എസ് എം ഒ കോളേജിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ ഫർദറായിട്ട് ഭാവിയിൽ നമ്മൾ ബാക്കി പിന്നെ തൃശ്ശൂർ, എറണാകുളം, ബാക്കി ജില്ലകളിലേക്കും നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കേരളം മൊത്തം നമ്മൾ ഇ വി സ്റ്റേഷൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. മാത്രമല്ല, അധികം വൈകാതെ തന്നെ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് എല്ലായിടത്തും, പുറത്ത് മറ്റു ഭാഗങ്ങളിലും നമ്മൾ സ്റ്റേഷൻസ്, ഫാസ്റ്റ് ഗ്രിഡിൻ്റെ സ്റ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ നമ്മളെ ഈ കമ്പനി എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് ഗ്രിഡിൻ്റെ കമ്പനി അറുപത്തിനാല് ആൾക്കാരൊരു കൂട്ടായ്മയാണ്. It's A community. അതിൽ ഇ വി ഉള്ള ആൾക്കാരുണ്ട്, ഇ വി ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ ഒരു റെവല്യൂഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, നമ്മളൊരു ഗ്രീൻ വേൾഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഭാഗമാവുന്നതും ഒരു ഗ്രീൻ വേൾഡിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്ദേശം, അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് മനസ്സിലാക്കിയിട്ടാണ് എൻ്റെയും മറ്റേ വേറെയും കുറേ ആൾക്കാർ ഇതിൽ ഭാഗമായിട്ടുള്ളത്.
അതേപോലെ Sajith bro E V use ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇ വി യൂസ് ചെയ്യുന്നില്ല.
ആ,
ആ, പക്ഷേ ഇപ്പം നമ്മൾ ഇ വി യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരുപാട് സമയം സ്പെൻഡായി പോകുന്നുള്ളൊരു പ്രശ്നമാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഇ വിൻ്റെ സ്കൂട്ടറായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളത് ചാർജ് ചെയ്യേണ്ടി വരും, അതിൻ്റെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, ഇപ്പോൾ ചാർജ് തീരോ ഇല്ല എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ആ ഒരു പേടീനെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇ വി എടുക്കാത്തത്. അപ്പോൾ അതുതന്നെയാണ് ആ ഒരു റീസൺ തന്നെയാണ് ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം. എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ സാക്കിർ ഭായി പറഞ്ഞ പോലെ അറുപത്തിനാല് പേരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു സ്ട്രെങ്ത് ഉണ്ട്. പല ഫീൽഡിലുള്ള ആൾക്കാരാണ് ഈ കമ്മ്യൂണിറ്റിയിലുള്ളത്. ഈ അറുപത്തിനാല് പേര് വെച്ചിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു private two wheeler fast charging company start ചെയ്തത്. അപ്പോൾ അത് തന്നെയാണ് ഞാനിവിടെ ജോയിൻ ചെയ്യാനുള്ളൊരു മെയിൻ റീസൺ. അപ്പോൾ ഇപ്പോൾ നമ്മളാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഈ ഇ വി എടുക്കാനുള്ള മെയിൻ ബാരിയർ നമ്മളെ സമയം ഒരുപാട് സ്പെൻഡായി പോകും, അല്ലെങ്കിൽ സ്കൂട്ടർ എവിടെയെങ്കിലും വന്ന് വഴിയിൽ നിന്ന് പോവോ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ കം ഈ കമ്പനി വെച്ചിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ charging stations, fast charging stations start ചെയ്യുന്നുണ്ട്. ഈ ചാർജ് ഈ സ്റ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമുക്കിപ്പം സമയം സ്പെൻഡ് സമയം ഒരുപാട് വേസ്റ്റ് ആവാത്ത സ്ഥലത്ത്, ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം, അതേപോലെ ഇപ്പം കോഴിക്കോടാണെങ്കിൽ നമ്മൾ ബീച്ചിൽ എൻ്റർടൈൻമെൻറ്റ് പോകുന്ന സ്ഥലം, അതുപോലെ നമുക്ക് നമ്മളെ വണ്ടി സേഫായിട്ട് ചാർജിങ്ങിന് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ സമയം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ കമ്പനി സ്റ്റേഷൻസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ രണ്ട് ബാരിയേഴ്സ്, അതായത് ഒന്ന് സമയം നഷ്ടം എന്നുള്ള ബാരിയർ, രണ്ട് അൺസർട്ടനിറ്റി, അതായത് ചാർജ് ചെയ്യാൻ പറ്റുമോ, ചാർജ് തീർന്നു പോവോ, ഈ രണ്ട് പ്രോബ്ലംസ് പ്രോബ്ലംസിനുള്ളൊരു സൊല്യൂഷനാണ് ഈ ഒരു കമ്പനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്പനീൻ്റെ പാർട്ടായത്.
നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അബ്ദുൽ അസീസ്, കോഴിക്കോടാണ് സ്വദേശം. നമ്മുടെ ഫാസ്റ്റ് ഗ്രിഡ് Green charge L L P എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മളിവിടെ രൂപീകരിക്കുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ആദ്യത്തെ സോഫ്റ്റ് ലോഞ്ചിങ് നടന്നത് Kozhikode ബീച്ചിലാണ്. ആ Kozhikode ബീച്ചിലെ ആ ബിൽഡിംഗാണ് നിങ്ങളിവിടെ ഈ കാണുന്നത്. അതിൽ നമ്മൾ ഏതർ ഗ്രിഡ് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നമ്മുടെ ഫാസ്റ്റ് ഗ്രിഡിൻ്റെ ഒരു സ്ഥാപകരിലൊരാളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഏതർ ചാർജ് ചെയ്യുന്നുള്ളത് നമ്മൾ കാണിക്കാം. ഇതിന് ഒരു ക്യു ആർ കോഡോ അല്ലെങ്കിൽ മറ്റുള്ളൊരു പേയ്മെൻറ്റ് സിസ്റ്റമോ ഇല്ല. നമ്മുടെ ആപ്പിൽ നമ്മൾ എങ്ങനെയാണോ ഫോൺ റീചാർജ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ ആപ്പിൽ പൈസ കയറ്റി വെക്കുക. ഹൺഡ്രഡ് റുപ്പീസാണ് മാക്സിമം കയറ്റി വെക്കാൻ പറ്റുക. ആ പൈസയിൽ നിന്ന് കമ്പനി അതിൻ്റെ പേയ്മെൻറ്റ് ഡിഡക്റ്റ് ചെയ്യുക ചെയ്യുക. ഒരു മിനിറ്റിന് ഒരു രൂപയും പതിനെട്ട് പൈസ ടാക്സ്, പതിനെട്ട് ശതമാനം ടാക്സുമാണ് കമ്പനി ഡിഡക്റ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ഗണ്ണ് ഒന്ന് മുകളിലോട്ട് പൊന്തിച്ചതിന് ശേഷം നമ്മൾ ആ മാഗ്നറ്റ് ഒഴിവാക്കി നമ്മളിത് എടുക്കുന്നു. എടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഡോർ ഓപ്പൺ ആക്കുന്നു. ഓപ്പൺ ആക്കിയിട്ട് നമ്മളിത് ഇൻസേർട്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ജെന്റിൽ പുഷോട് കൂടി മാത്രം നമ്മൾ അത് ഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആ സമയത്ത് നമുക്കിവിടെ എന്ത് കാണിക്കും? നമ്മുടെ ചാവി ഓൺ ആണെങ്കിൽ ചാവി ഓഫാക്കാൻ വേണ്ടി കാണിക്കും. അതിൻ്റെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. ചാവി ഓഫാക്കി കഴിഞ്ഞാൽ ആദ്യം ഇനീഷ്യലൈസേഷൻ എന്ന് കാണിക്കും. ആ ഇനീഷ്യലൈസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാർജിങ്ങിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അവിടെ ഒരു ഗ്രീൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എത്ര ശതമാനം ഇപ്പോൾ ചാർജ് ഉണ്ട് എന്നുള്ളതും നമ്മുടെ ഏതാണോ മോഡ് ആ മോഡിനനുസരിച്ച് എത്ര കിലോമീറ്റർ ഓടാനുണ്ട് എന്നുള്ളതും ഇതിൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന വണ്ടികളായ വിദ, ഏതർ, ഒല എന്നീ വണ്ടികൾ നമുക്കിവിടെ നമ്മുടെ ഫാസ്റ്റ് ഗ്രിഡ് എൽ എൽ പിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റ് ചാർജിങ് ചെയ്ത് പോകാവുന്നതാണ്. അത് കൂടാതെ ഭാവിയിൽ വരാൻ പോകുന്ന എല്ലാ ഫാസ്റ്റ് ഗ്രിഡിൻ ടൂ വീലറിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നമ്മുടെ വിഷനാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഫാസ്റ്റ് ഗ്രിഡ് എന്നുള്ള ഈ ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
അപ്പൊ ഇവിടെ ഒരാൾ ചാർജ് ചെയ്യാൻ വന്നിട്ടുണ്ട് ഓലയായിട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം എങ്ങനെയാ ചാർജ് ചെയ്യാന്നുള്ളത്. ഓക്കെ
ഇത് ബോൾട്ടർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ചാർജ് ചെയ്യുന്നത്.
ഓക്കെ
ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഇതിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും.
ആ ഓക്കെ
അതിന് ശേഷം നമ്മൾ ചാർജർ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബോൾട്ടെർത്ത് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പാണത്. അപ്പോൾ ഇതിൽ ക്യു ആർ കോഡിൻ്റെ ഒരു ബട്ടൺ ഉണ്ടാവും, അത് ഞെക്കിയാൽ സ്കാനർ വരും. അപ്പോൾ ഇതിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വെക്കാം.
ഓക്കെ ആ
അപ്പോൾ അത് കണക്റ്റായി. അതിൽ നമ്മൾ വെഹിക്കിൾ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാനുണ്ടാവും. അതുപോലെ ഓല ഏതാണ്, എസ് വൺ പ്രോ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യണം.
ഉം
അത് നമ്മൾ സെലക്ട് ചെയ്ത് ഇത് ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അതിലുള്ളതാണ്.
ഉം ഉം
അതിനുശേഷം ഇതിൽ ടൈം സെറ്റ് ചെയ്യാനുണ്ടാവും.
ഓക്കെ.
നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
ആ
അതിനുശേഷം ഇതിനടിയിൽ ബുക്ക് ചാർജിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും.
ആ ഓക്കെ.
അത് ക്ലിക്ക് ചെയ്താൽ ഇതിലേക്ക് കണക്റ്റ് ആവും.
ആ ഓക്കെ,
ഇപ്പോൾ ഇതിപ്പോൾ കണക്റ്റായി.
കണക്റ്റായി.
കണക്റ്റ് ആയി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചാർജിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും.
ഓക്കെ.
ഇത് ഞെക്കിയാൽ ഇതിലിവിടെ ലൈറ്റ് കത്തും.
ആ ആ അപ്പോൾ ലൈറ്റ് എത്തി.
അപ്പോൾ ഇത് ചാർജിങ് ആവുന്നതാണ്.
ഓക്കെ, ഇനി
അതുപോലെ നമ്മുടെ വെഹിക്കിളിൽ ഫാസ്റ്റ് ചാർജിങ് കാണിക്കുകയും ചെയ്യും,
ഓക്കെ, ഫാസ്റ്റ് ചാർജിങ്ങിന് കാണിക്കുന്നുണ്ട്.
കാണിക്കും.
സംഭവം സിമ്പിളാണ്.
ആ ഓ സിമ്പിൾ. അതുപോലെ നമ്മളിത് ഇതിനിടയ്ക്ക് നമുക്ക് ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ എൻഡ് ചാർജിങ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം. ഉം.
അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
ഉം.
എന്നിട്ട് യെസ് അടിച്ചാൽ ഇതിൽ ആ ലൈറ്റ് ഓഫ് ആവും, വണ്ടിയിൽ ചാർജിങ്ങും ഓഫ്, സ്റ്റോപ്പ് ആവും, not charging എന്ന് കാണിക്കും.
ഉം. ഉം. ഇനിയിപ്പം കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പിരിയുക എങ്ങനെയാ?
അല്ല, പിന്നെ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ഗ്രിഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ
പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് two wheeler fast charging station എന്നുള്ളൊരു കോൺസെപ്റ്റിലൊരു കമ്പനി വരുന്നത്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് എല്ലാവർക്കും ഇ വി ചൂസ് ചെയ്യാം, അതിൽ ലോങ് റൈഡ് പോവാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ് നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും ആളുകളുടെയും പിന്തുണ ഈ ഒരു കമ്പനിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. Thank you.
Okay, ശരി, thank you.
Thank you.
Thank you.